ഒരു ഫയറുള്ള ആൾക്കാരെ തിരിച്ചറിയാനുള്ള mammootty എന്ന മഹാനടന്റെ കഴിവായിരിക്കണം. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു അവസരം തന്നു. ഞങ്ങളത് പ്രോപ്പറായിട്ട് വിനിയോഗിച്ചു. ഞങ്ങളോടൊപ്പം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ദിവസം സകലമാന ഇന്ത്യയിൽ പല പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തു. നിങ്ങളുടെ മുമ്പിലോട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങി. എന്റെ ജീവിതം ഒരു പരിധിവരെ മാറി. ഇപ്പോൾ പലയിടത്തും കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആനന്ദത്തിലെ ചാക്കോ മാഷാണെങ്കിലും ഇനി വരും കാലങ്ങളിൽ കുറച്ച് നാൾ നിൽക്കാൻ പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ് കേട്ടോ, ശ്രദ്ധിച്ചോ ചേട്ടാ. അപ്പോ ആനന്ദത്തില് എനിക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൊതുവെ മറ്റേ പല സംവിധായകരും, ഇപ്പൊ നമ്മുടെ ആനന്ദത്തിന്റെ സംവിധായകൻ ഗണേഷ്, അതുപോലെ തന്നെ ഹെലനയുടെ സംവിധായകൻ മാത്തു, അതുപോലെ ഉണ്ടയുടെ സംവിധായകൻ കാലിധരം, അങ്ങനെ പല സംവിധായകരും നമുക്ക് ചെറിയ ചെറിയ ലിബർട്ടി തരും ഇംപ്രവൈസ് ചെയ്യാൻ. അങ്ങനെ ഇംപ്രവൈസ് ചെയ്ത സീനാണ് നമ്മുടെ ലവ്ലി മിസ്സിനെ ചായ ഇല്ല, ചായയിൽ നമ്മൾ ഈ മറ്റേ സ്പൂണിട്ട് കളക്കുന്ന കറക്കുന്ന സീൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, clock vice anti clock vice. അപ്പൊ ഞാൻ അപ്പൊ സ്പോട്ടിൽ എന്നിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ പരിപാടി ഇട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് വിനീത കോശിയുടെ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു. ഒരു നമുക്കറിയാലോ, ഭർത്താവ് കൂടെ ഉള്ളപ്പോൾ ഒരാളെങ്ങനെ ലൈൻ അടിക്കാൻ പറ്റും, അത് ലൈൻ അടിയൊന്നുമില്ല, അത് ക്യാമറ ഓൺ ചെയ്യുമ്പോൾ മാത്രമേ ലൈൻ അടിയുള്ളൂ. അപ്പൊ അങ്ങനെ വിനീത കോശിയെ നോക്കി പ്രണയിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അവൻ്റെ അടുത്ത് ഗണേഷ് പറഞ്ഞു, ചേട്ടാ ഫസ്റ്റ് ഹാഫ് വരെ ചേട്ടൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അത് ചാക്കോ മാഷ് ചാക്കോ മാഷിന്റെ ഒരു യു ടേൺ എടുക്കും, ചേട്ടൻ പിന്നാണ്ട് ചേട്ടൻ്റെ വഴിയിൽ നിന്ന് കൈ നിട്ടോളാൻ പറയും. Lovely, it's not like the Kerala tea. Lovely ഇങ്ങോട്ട് നോക്കൂ, First you to stir in the clockwise direction. ദേ ഇവിടെ നോക്കൂട്ടോ. Then you to stir in the anti clockwise direction. ഈ ഇടത് ഭാഗത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ. Then add little bit of sugar. ഇനി ഒന്ന് കുടിച്ചു നോക്കൂ, നോക്കൂ സർ, നോക്കൂ ലവ്ലി. ഒരു മിനിറ്റ്, ബാഗ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഓരോ കോളേജുകളിൽ വരുമ്പോഴും നമ്മളിങ്ങനെ നിങ്ങൾക്ക് കൈയടിച്ചില്ലെങ്കിൽ എൻ്റെ പരിപ്പിളകിപ്പോയനെ ദൈവം. അതിനുശേഷം ദൈവാനുഗ്രഹം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം ഡിസംബർ ഇരുപത്തേഴാം തീയതി കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് ജീവിതത്തിൽ മെഡിക്കൽ കോളേജിൽ നമ്മൾ നിങ്ങളുടെയൊക്കെ ഉണ്ടാവും, എനിക്കൊന്ന് ബേസ് നമുക്കൊക്കെ അനാട്ടമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി, നമ്മുടെ ഫൈനൽ ഇയറിൽ വരുമ്പോൾ മെഡിസിൻ, സർജറി, അതുപോലെ തന്നെ പീഡിയാട്രിക്സ്, ഓഫ്താല്, സ്കിന്ന്, സൈക്കാട്രി, ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെ സബ്ജക്ട്സ് എനിക്ക് തോന്നുന്നു. Third year pharmacology, patho, micro, ഇത് തന്നെയല്ലേ? അപ്പൊ സെയിം. എനിക്ക് അറിഞ്ഞൂടാ, ഇപ്പൊ ത്രിപാഠിയും മറ്റേ കണ്ണിങ്ങാംസും ചൗരസയൊക്കെ തന്നെയാണ് ഇപ്പോഴും, എനിക്കറിയില്ല. ഓക്കെ ഡൺ, അപ്പൊ ഡബിൾ ഓക്കെ. അപ്പോ അങ്ങനെ പഠിച്ചിരുന്നൊരു കാലം പോലെ തന്നെ ഞാൻ സ്ക്രീൻ പ്ലേയിൽ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ട് ആദ്യമായിട്ടൊരു പരിപാടി എഴുതുകയാണ്. നമ്മൾ വീണ് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ കളിയാക്കുന്നൊക്കെ പേടിച്ച് നമ്മുടെ ഫൈനൽ ഇയർ സമയത്ത് അല്ലെങ്കിൽ ഫസ്റ്റ് ഇയർ സമയത്ത് നമ്മൾ പ്രാക്ടിക്കലിനും തിയറി എക്സാമിനും ഉണ്ടാകുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതേപോലെ ടെൻഷൻ അടിച്ച് നമ്മൾ എഴുതിയൊരു തിരക്കഥയാണ് കണ്ണൂർ സ്ക്വാഡ്. ഞാനും എൻ്റെ ഒരു സുഹൃത്തായ ഒരു അപ്പോ ഇത് എന്താണെന്നറിയില്ല, എന്റെയും എന്റെ അനുജന്റെയും ഒരു ഊർജം കണ്ടിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സത്യസന്ധരായ വ്യക്തികളല്ലെന്നുണ്ടെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് റൈറ്ററായിട്ടുണ്ടെങ്കിലും സന്തോഷം, നിങ്ങളെല്ലാം ഏറ്റെടുത്തതിന് സന്തോഷം. അപ്പൊ അതുപോലെ തന്നെ എന്റെ വളരെ അടുത്ത സുഹൃത്താണ് ഈ സ- പടത്തിന്റെ സംവിധായകൻ എന്ന് പറഞ്ഞ അരുൺ വൈഗ. അപ്പോൾ പുള്ളിയാണ് ഞാൻ മുമ്പ് ചെയ്ത ഒരു കൊച്ചു സിനിമ, കോവിഡ് സമയത്ത് ചെയ്ത ഒരു കൊച്ചു സിനിമ, ഞാനും വിൻസി അലോഷ്യസും കൂടി ചെയ്തിട്ടുള്ള പഴഞ്ചൻ പ്രണയം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടവർ എന്തെങ്കിലും ഒന്ന് കൈയടിക്കുക, അല്ലെങ്കിൽ കണ്ടു എന്നെങ്കിലും പറഞ്ഞ ഉപകാരം. അപ്പോ ആ സ- ആ വർഷം തന്നെയാണ് വിൻസിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. അപ്പോൾ ആ സിനിമയുടെ എഡിറ്റർ എന്റെ സുഹൃത്ത് അരുൺ, അതുപോലെ തന്നെ അരുണിന്റെ വേറൊരു അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു അരുൺ എന്ന് പറഞ്ഞു, അരുൺ തന്നെയല്ലേ? ആ, അരുൺ. അപ്പൊ അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു സൗഹൃദം തുടങ്ങി. അപ്പോൾ അതിനുശേഷം യു കെ ഒക്കെ ആയിട്ടൊരു സബ്ജക്റ്റ് പറഞ്ഞപ്പോഴും നമ്മളിപ്പോൾ നമ്മളിന്ന് കേരളത്തിൽ നടക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ഏഹ്, എന്താ പറയുക, ഒരു സംഭവവികാസത്തിനെയാണ് അരുൺ ആ, അതിനകത്ത് ഏഹ്, ആ സബ്ജക്റ്റിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് അരുൺ ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ സാരംഗി, അതുപോലെ തന്നെ മെറീസ, ചാന്ദിനി, ആ, മൂസി, അങ്ങനെ ഒരുപാട് പേര്, ജോണി ചേട്ടൻ, മഞ്ജു ചേച്ചി, ഇന്ദ്രൻ ചേട്ടൻ, അങ്ങനെ ഈ സാരംഗി പറഞ്ഞ പോലെ തന്നെ ഫാമിലിക്കും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാർക്കും ടു കെയും മറ്റേ ജെൻസിയും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് ചേരുവകളുള്ള നല്ലൊരു സിനിമയായിരിക്കും. അപ്പോൾ എല്ലാ പേരും കാണുക. ആ, ഒരുപാട് പേര് വരും. അപ്പോൾ നിങ്ങൾ അവരുടെയൊക്കെ സിനിമ കാണണം. പക്ഷെ ആദ്യം ഞങ്ങളുടെ കാണണം. അപ്പോൾ ഒരു ആ അപ്പൊ അടുത്തതായി ഏഹ്, എന്നെ അമലെവിടെ? നമ്മുടെ അമല്, അമല് പോയോ? എന്നെ കൊലയ്ക്ക് വിട്ടുകൊടുത്ത അമല് പോയല്ലേ? അടുത്തതായി ഏഹ്, നന്നായിട്ട് ഡാൻസ് അറിയുന്ന നമ്മുടെ സാരംഗി ഉണ്ട്. അമലും വന്നാൽ അടി പൊളിക്കാം, പൊളിക്കാം നമുക്ക്. അപ്പൊ വാ കേട്ടാ. അപ്പോ മറക്കരുത്. അപ്പൊ ഒന്നുകൂടി ഏഹ്, ഞാൻ ഒന്നും കൂടി നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, മെയ് ഇരുപത്തി മൂന്നാണ് ആ തീയതി. ആദ്യം ഞങ്ങളുടെ കാണണം, മറക്കരുത്. എന്നിട്ട് മതി ബാക്കിയുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ ഓക്കെ.